നമസ്കാരം, Aranya Vision T വിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രീ ചിറ്റാർ ആനന്ദ സാറിൻ്റെ കോന്നിയിലെ വീട്ടിലാണ്. ഇവിടെ വന്നപ്പോൾ അദ്ദേഹം ഒരു ചെടിയെക്കുറിച്ച് പറഞ്ഞു. ഇത് രംഭ എന്നാണ് ഈ ചെടിയുടെ പേര്. ഇതിന് പാണ്ടൻ ലീവ്സ് എന്നും ബിരിയാണി ലീവ്സ് എന്നും അറിയപ്പെടുന്നു. ഈ ചെടിയുടെ ഇല ബിരിയാണിയിൽ ചേർത്ത് പാചകം ചെയ്താൽ വളരെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ബിരിയാണി ലീവ്സ് എന്ന പേര് വന്നത്. ഇതിട്ട് ചായ കുടിക്കാനും വളരെ നല്ലതാണ്. ഹെർബൽ ടീ. ഞാനിപ്പോൾ സാറിൻ്റെ വീട്ടിൽ നിന്ന് ഒരു ചായ കുടിച്ചു. നല്ല ഗന്ധവും രുചിയുമുള്ള ചായയായിരുന്നു ഇതിട്ടുണ്ടാക്കിയപ്പോൾ. അതുപോലെ തന്നെ കേക്ക് നിർമ്മാണത്തിന് ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഔഷധമായിട്ട് മെഡിസിൻ ഉണ്ടാക്കാൻ ഇത് ഉപയോഗിക്കുന്നു. അതായത് നമ്മുടെ ഈ ബോഡിയിലുണ്ടാകുന്ന വേദന, പനിക്ക്, ദഹന സംബന്ധമായ അസുഖങ്ങൾക്കുള്ള മരുന്നുണ്ടാക്കാൻ ഒക്കെ ഇത് ഉപയോഗിക്കുന്നു. പിന്നെ ഇതിൻ്റെ പാരിസ്ഥിതികമായ ഒരുപാട് ഗുണങ്ങളും ഉണ്ട് ഇതിന്. ഇത് നമ്മുടെ അന്തരീക്ഷത്തിലുള്ള വായുവിനെ ശുദ്ധീകരിക്കുന്നു. ഇത് അതുപോലെ തന്നെ ഇത് നട്ടു കഴിഞ്ഞാൽ മണ്ണൊലിപ്പ് തടയുന്നു. റീഫോറസ്ട്രേഷനും വളരെ നല്ലതാണിത്. അത് പെട്ടെന്നിത് സ്പ്രെഡ് ആകുന്നുണ്ട് നട്ടു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇത് ഈ ചടങ്ങുകൾക്കൊക്കെ പൂമാല പോലുള്ള ബൊക്ക പോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനും ഇതിൻ്റെ ഇല ഉപയോഗിക്കുന്നുണ്ട്. ആ നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഒരു തൈ വാങ്ങിച്ച് വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും നടണം. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യണം. നമസ്കാരം.